നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. തിരികെ ഫ്ലാറ്റിലെത്തി ഡോറ് തുറന്നതും വിനുവിന്റെയും കുഞ്ഞിപ്പെണ്ണിന്റെയും കളിച്ചിരി മുറിയിൽ നിന്ന് കേട്ടു. നിത്യവും നീയൊക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും പയ്യെ മുറിയിലേക്ക് കയറി നോക്കിയതും അവിടെ കണ്ട കാഴ്ച കണ്ട് നീയുടെ കണ്ണു തള്ളി. നിലത്തിരിക്കുന്ന വിനുവിന്റെ മടിയിൽ കയറിയിരുന്ന് അവന് പൗഡർ ഇട്ട് കൊടുക്കുവാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. പൗഡർ എന്നത് വിനുവിന്റെ മുഖത്താണെങ്കിലും കുഞ്ഞിപ്പെണ്ണിന്റെയും വിനുവിന്റെയും ദേഹം മുഴുവൻ പൗഡർ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല റൂമിനുള്ളിൽ തറയിലാകെ മുഴുവൻ പൗഡർ വാരി വിതറി കിടപ്പുണ്ട്. അങ്ങല്ലേ മാമ, നല്ല ആദ്യ പറ്റി തേറും ഞാൻ. ആ ഇടക്ക് മുഖം ചരിച്ച് വിനുവിനെ കുഞ്ഞിക്കൈകൾ കൊണ്ടൊന്ന് തല്ലി ശാസിക്കുകയാണ് കുറുമ്പി. എന്റെ പൊന്നു മേഡം, ഈ മേക്കപ്പ് ഒന്ന് പെട്ടെന്ന് തീർക്കോ, ഇല്ലേ നിച്ചി വന്ന് നമ്മളെ രണ്ടിനെ ഇവിടുന്ന് ഓടിക്കും. ഇതിപ്പറ്റി ഈരുറ്റോ, ഞാൻ വിച്ചുവിനെ ചുഞ്ചലാക്കിയല്ലേ? കണ്ണുകൾ അടച്ച് തന്നെ വിനു ചോദിച്ചതിന് കുഞ്ഞു വിരലുകൾ കൊണ്ട് അവന്റെ കവളിൽ പിടിച്ച് കൊഞ്ചി പറഞ്ഞു കുഞ്ഞിപ്പെണ്ണ്. എന്നാ മാമന്റെ പൊന്ന് എന്ത് വേണേലും ചെയ്തോട്ടോ ഉമ്മ. കുഞ്ഞിന്റെ കവളിൽ ഉമ്മ വെച്ച് വിനു പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് പൊട്ടിച്ചിരിച്ചു. എന്റെ ഈശോയെ, ഇതെന്നതാ ഈ രണ്ടും കൂടി കാണിച്ചു വെച്ചേക്കുന്നേ? നീയെ നെഞ്ചിൽ കൈവച്ച് ചോദിച്ചപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണും വിനുവും തങ്ങളെ നോക്കി നിൽക്കുന്നവരെ കണ്ടത്. ഞാനല്ലമ്മ, ഈ വിച്ചുവാ ഇതെല്ലാം ചെയ്തേ. അമ്മയുടെ ചുവന്ന മുഖം കണ്ട കുഞ്ഞിപ്പെണ്ണ് കളം മാറ്റി പിടിച്ച് വിനുവിനെ ചൂണ്ടി പറഞ്ഞതും വിനു പെണ്ണിനെ അന്താളിച്ച് നോക്കി. ഡി കാന്താരി, അമ്മ വന്നപ്പോ എല്ലാം കൂടി എന്റെ തലയിൽ വെക്കുന്നു കുരുപ്പേ നീ. വിനു കുഞ്ഞിയെ പിടിച്ച് പറഞ്ഞതും നീയയുടെ പിറകിൽ നിന്നൊരു അടക്കിച്ചിരി കേട്ടു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന നിത്യ അവൻ കണ്ടത്. അവളെ കണ്ടതും വിനു ഒന്ന് ചമ്മി. നിത്യയാണെങ്കിൽ ചിരി അടക്കി അവനെ അടിപൊളി നോക്കി. ഒരു ചെറിയ ഷോർട്സും കൈയില്ലാത്തൊരു ബനിയനുമാണ് വിനുവിന്റെ വേഷം. കൂടാതെ ഒരു ടിന്ന് പൗഡറും ഉണ്ട് അവന്റെ മുഖത്തും ദേഹത്തെല്ലാം. അത് പിന്നെ ഞാൻ മോളെ എഴുന്നേറ്റപ്പോൾ ഞാൻ അവൾക്ക് പാല് കുടിക്കാൻ കൊടുത്തപ്പോൾ അവളത് ദേഹം മൊത്താക്കി. പിന്നെ അവളുടെ മേല് കഴിക്കുന്ന ഒരുക്കിയതാ ഞാൻ. അതിപ്പോ ഇങ്ങനെ ആയതാ. ദാ നിച്ചി, ഇവളെ പിടിച്ചോ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. നിത്യയുടെ ചിരി കണ്ട് ചമ്മി നാണം കെട്ട ചെക്കൻ വെപ്രാളത്തോടെ എഴുന്നേറ്റ് കുഞ്ഞിപ്പെണ്ണിനെ നീയയുടെ കയ്യിൽ കൊടുത്ത് അവന്റെ റൂമിലേക്ക് ഓടി. അവന്റെ പോക്ക് കണ്ട നിത്യ വാ പൊത്തി ചിരിച്ചു. എന്റെ കുഞ്ഞിപ്പാറുവേ, നിന്നെ എങ്ങനെയാടാ ഞാനൊന്ന് നേരെയാക്കി എടുക്കുന്നേ, എന്റെ കുറുമ്പി. കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ വയറിൽ മുഖമിട്ടുരസിക്കൊണ്ട് അവളെ കൊഞ്ചിപ്പിച്ചതും കുലുങ്ങി കുടുകൂടെ ചിരിച്ചു കുഞ്ഞിപ്പെണ്ണ്. തന്റെ ഫ്ലോറിലെ ലിഫ്റ്റിൽ നിന്നിറങ്ങി ഫ്ലാറ്റിലേക്ക് നടക്കുകയായി ആൽഫി. അപ്പോഴാണ് തന്റെ ഫ്ലാറ്റിന് തൊട്ടെതിർവശത്തെ ഫ്ലാറ്റിന് മുന്നിലെത്തിയതും കിളിക്കൊഞ്ചൽ പോലുള്ളൊരു കുഞ്ഞിന്റെ ചിരി ആൽഫിയുടെ ചെവിയിലെത്തിയത്. അത് കേട്ടതും അവന്റെ കാലുകൾ അവിടെ തന്നെ നിന്നുപോയി. പാതി ചാരി കിടക്കുന്ന ആ ഫ്ലാറ്റിന്റെ ഡോറിലേക്ക് അവന്റെ കണ്ണുകളെത്തി. അവിടെ നിലത്ത് കിടക്കുന്ന ടോയ്സും മുത്തുകൾ പിടിപ്പിച്ച ബാർബി ഡോൾഡും ഒക്കെ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. വീണ്ടും കുഞ്ഞിന്റെ ചിരി കേട്ടതും അവളെ ഒന്ന് കാണാൻ അവന്റെ ഹൃദയം മിടിച്ചു. തന്റേതായ എന്തോന്ന്, തനിക്ക് പ്രിയപ്പെട്ടത് എന്തോന്ന് അവിടെ തന്നെ വിളിക്കും പോലെ തോന്നി ആൽഫിക്ക്. പിടക്കുന്ന കണ്ണുകളുമായി അവൻ ആ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. സാർ, നിങ്ങൾ ഇവിടെ നിൽക്കായിരുന്നോ? ഞാൻ കൂടെ അന്വേഷിച്ചേ.
പെട്ടെന്ന് മുരുകൻ വന്ന് ആൽഫിയെ വിളിച്ചതും അവനൊന്ന് ഞെട്ടി അയാളെ നോക്കി. ആൽഫിയുടെ ഫ്ലാറ്റിന് ടേക്ക് കെയറാണ് മുരുകൻ. അത് ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാടോ. മുരുകനോട് പറയുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി ആ മുറിയിലേക്കൊന്ന് നോക്കി ആൽഫി തൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി. അതാരാ മുരുക ഒരു കുഞ്ഞ് ആ ഫ്ലാറ്റിലുള്ളത്? ഓ അത് വാ, അത് നമ്മ അന്നമോള്, കുറുമ്പി പെണ്ണുതാ, നല്ല പാപ്പ. ഇങ്ക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം താനേ അവളെ. സാറ് കണ്ടോ കുഞ്ഞിനെ? ഏയ് ഇല്ല, കണ്ടില്ല. പക്ഷെ കാണാനൊരു കൊതി. മുരുകനോടത് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു അൽഫിയുടെ നീലക്കണ്ണുകളിൽ. ഞായറാഴ്ച കഫേയിലെ ജോലി കഴിഞ്ഞ് നീയയും വിച്ചുവും ഒന്നിച്ചാണ് വൈകുന്നേരം തിരികെ ഫ്ലാറ്റിലേക്ക് വന്നത്. നീയക്ക് കഫേയിൽ കിച്ചണിലാണ് ജോലി, വിനുവിനവിടെ സപ്ലയറായിട്ട്. രണ്ടുപേരും ഒരുമിച്ചായതിനാൽ കുഞ്ഞിപ്പെണ്ണെയും കൂടെ കൊണ്ടുപോകും. നീയയും വിനുള്ളത് കൊണ്ട് അവൾക്ക് അവിടെ ഇരിക്കാൻ ഇഷ്ടമാണ്. നോർത്ത് ഇന്ത്യൻ കപ്പിൾസായ ഒരു കപൂറും ഭാര്യ ജയയുമാണ് ആ കഫേ നടത്തുന്നത്. അവർക്ക് വിനുവിനെയും നീയെയും നന്നായി അറിയാം. മാത്രമല്ല കുഞ്ഞിപ്പെണ്ണിന് നല്ല കാര്യമാണ് അവർക്ക്. മാറി മാറി നോക്കാൻ ആളുള്ളത് കൊണ്ട് തന്നെ മോള് വലിയ ബഹളില്ലാതെ അവിടെ നിന്നു. ഫ്ലാറ്റിലെത്തിയത് നീയെ കുഞ്ഞിപ്പെണ്ണിന്റെ ദേഹമൊക്കെ കഴുകി ഒരു കുഞ്ഞിനിക്കറും കയ്യില്ലാത്തൊരു ബനിയന് വിട്ടുകൊടുത്തു. മോൾക്ക് പാല് കൊടുത്ത ശേഷം അവളെ ഹാളിലെത്തി ടിവിയിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തു. കാർട്ടൂൺ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കുറുമ്പിക്ക്. നീയെ നേരെ കിച്ചണിലെത്തി രാത്രി കഴിക്കാനുള്ള ചപ്പാത്തിക്ക് മാവ് കുടിച്ച് പരത്താൻ തുടങ്ങി. വിനു കുളിച്ച് ഫ്രഷായി വന്നതും കണ്ടു ഹാളിലിരുന്ന് തൻ്റെ ബോളും കൊണ്ട് കളിക്കുന്ന കുറുമ്പിയെ. ഇടയ്ക്ക് കണ്ണ് ടിവിയിലെ ഡോറാ ബുജിയിലേക്കും പോകുന്നുണ്ട്. അവനൊരു ചിരിയോടെ കുഞ്ഞിക്കടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയതും കോളിംഗ് ബെല്ലടിച്ചു. ആ അല്ല മുരുകണ്ണ, എന്ത് ഇപ്പൊ വന്നേ? വാതിൽ തുറന്നതും പുറത്തു നിന്ന മുരുകനെ നോക്കി വിനു ചിരിയോടെ ചോദിച്ചു. ആ വിനു, ഞാനൊരു കാറ് തിരക്കാൻ വന്നതാ. നമ്മ കപൂർ സാറിന്റെ കഫേ ഇപ്പൊ ക്ലോസ് ചെയ്ത് കാണുമോടാ? ഏയ് ഇല്ലണ്ണ, 8 മണി വരെ കഫേ ഓപ്പണാണ്. പലത് വാങ്ങാനാണെങ്കിൽ വേഗം ചെല്ല്. അല്ല ഈ സമയത്ത് എന്ത് വാങ്ങാനാ? അത് വന്ന് മുംബൈയിൽ നിന്ന് നമ്മ സാറ് വന്നിട്ടുണ്ട്. സാറിന് നല്ല തലവേദന എന്ന് പറഞ്ഞ് അതാ സാറിന് കുറച്ച് ഫുഡ് വാങ്ങാൻ പോകാൻ നോത്തതാ. ഇന്ന് വന്ന് സൺഡേ അല്ലേ, നീയല്ലേ ഇന്ന് അങ്ങ് കൂക്ക്, അതാ അങ്ങിരുന്ന് വാങ്ങെന്ന് വിചാരിച്ച്. ഓ അത് ശരി, എന്നാ മുരുകണ്ണ വേഗം ചെല്ല്, സമയം ഇപ്പൊ തന്നെ 7 കഴിഞ്ഞു. ശരി ബിനു, വീണ്ടും പാக்கலாம். മുരുകൻ യാത്ര പറഞ്ഞതും ഡോർന്ന് വെറുതെ ചാരി അകത്തേക്ക് നടന്നു ബിനു. ആരടാ വന്നേ? ആ മുരുകൻ ചേട്ടനാ നിച്ചി, കാഫ അടച്ചൊന്ന് അറിയാൻ വന്നതാ. നമ്മുടെ ഓപ്പോസിറ്റിലെ ഫ്ലാറ്റിലെ ചേട്ടൻ സാറ് വന്നിട്ടുണ്ട്. പുള്ളിക്ക് ഫുഡ് വാങ്ങാൻ പോകുക മുരുകൻ ചേട്ടൻ. അടുക്കളയിൽ നീയെ നിൽക്കുന്നിടത്ത് വന്ന് കിച്ചൺ സ്ലാബിലേക്ക് കയറിയിരുന്ന് വിനു പറഞ്ഞു. അല്ല നിജി, നിച്ചി എന്തിനാ നിത്യയെ കൂടി പള്ളി പോന്നേ? നേരത്തെ നമ്മളൊന്നിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്?
അതിന് ഞാൻ നിത്യയെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് നിനക്കെന്താ? ആ കൊച്ചിനെന്താടാ ഒരു കുഴപ്പം? ഓ, കുഴപ്പേ ഉള്ളൂ. വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ മുഖം ചുളിച്ചു വിനു. ചെക്കൻ്റെ പറച്ചിൽ കേട്ടത് നീയൊക്കെ ചിരി പൊട്ടി. എന്ത് കുഴപ്പം? നിന്നെ കയറി പ്രേമിച്ചെന്നല്ലാതെ വേറൊരു കുഴപ്പം ഞാൻ ആ കൊച്ചിനെ കാണുന്നില്ല. ധനിജി വേണ്ടട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മേലല്ല പെണ്ണിനെ എന്നെയും കൂടി പറയരുതെന്ന്. വിനുവിന് ദേഷ്യം വന്ന് തുടങ്ങി. അത് ഞാൻ എന്നാടാ പറഞ്ഞത്? അല്ലെങ്കിൽ ആ കൊച്ചിന് എന്നാടാ കുഴപ്പം? കാണാൻ സുന്ദരി, ഒറ്റ മോള്, പിന്നെ എല്ലാത്തിനും ഉപരി നിന്റെ ഈ മരമോന്ന കണ്ടിട്ട് നിന്നെ ഇഷ്ടമാണെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ലേടാ കൊച്ചി. ഇതിൽ കൂടുതൽ എന്ത് വേണടാ നിനക്ക്? പ്രേമം മണ്ണാങ്കട്ട, എനിക്കൊരുത്തിയോട് ഒന്നുമില്ല. വെറുതെ എന്റെ പിറകെ നടക്കണം നീച്ചി തന്നെ പറഞ്ഞേര് ആ ചുള്ളിക്കൊമ്പിനോട്. ഏറി വന്ന അരിശത്തിൽ അത്രയും പറഞ്ഞിട്ട് കാലിച്ചു തുള്ളി അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി വിനു. ഈ ചെക്കൻ ദേഷ്യം കയറ്റി പിടിച്ച മുഖവുമായി വിനു ഹാളിലെ സോഫയിൽ വന്നിരുന്നു. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ പരിചയപ്പെട്ടതാണ് നിത്യയെ. തങ്ങളുടെ അയൽവാസിയാണെന്ന് കൂടെ അറിഞ്ഞതും നല്ലൊരു സൗഹൃദമായിരുന്നു ആദ്യമൊക്കെ അവളുമായി. നിച്ചിയും കുഞ്ഞിപ്പെണ്ണുമൊക്കെയും നല്ല അടുപ്പവുമായ നിത്യ ഇടയ്ക്കിടെ ഇവിടെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഒരു സൗഹൃദത്തിനുപരി മറ്റൊരു ഇഷ്ടം അവൾക്ക് തന്നോടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അന്നേ അത് എതിർത്തതാണ്. പക്ഷെ ഇപ്പോഴും ഇത്തൽ കണ്ണി പോലെ പിറകെ തന്നെ നടപ്പാണ് അവൾ. ഓർത്തതും തലക്ക് വട്ടുപിടിക്കും പോലെ തോന്നി വിനുവിന്. പെട്ടെന്നാണ് അവനൊന്നും ചുറ്റും നോക്കിയത്. നിലത്തിരുന്ന് കളിച്ചുകൊണ്ടിരുന്ന മോളെ കാണാനില്ല. വിനു പെട്ടെന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് തുറന്നു കിടക്കുന്ന മുൻവാതിൽ അവൻ കാണുന്നത്. ഈശ്വര, എന്റെ കുഞ്ഞി! അവൻ വേഗം ഫ്ലാറ്റിന് പുറത്തേക്ക് ഇറങ്ങി. തല വെട്ടിപ്പോക്കും പോലെ വേദന എടുത്താണ് ആൽഫി വൈകുന്നേരം ഫ്ലാറ്റിൽ വന്ന് കയറിയത്. രാവിലെ മുതലുള്ള അലച്ചിലായിരുന്നവന് അറിയാവുന്ന കുറച്ച് കോണ്ടാക്ട്സ് ഒക്കെ വെച്ച് നീയെ കണ്ടുപിടിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ പ്രതീക്ഷിച്ച പോലെ കാര്യമായൊരു വിവരവും അവന് ലഭിച്ചില്ല. ഫ്ലാറ്റിൽ വന്നതും ഡോറൊന്നും അടക്കുക പോലും ചെയ്യാതെ സോഫയിലേക്ക് തളർന്നിരുന്നു ആൽഫി. നിരാശയും സങ്കടമെല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. തലക്ക് കൈ കൊടുത്ത് കണ്ണുകൾ ചാരിയിരുന്നു. പെട്ടെന്നാണ് മുൻവാതിൽ വഴി ഒരു ബോളുരുണ്ട് അവൻ്റെ കാൽ ചോട്ടിൽ വന്നെത്തിയത്. കാലിൽ ബോൾ തട്ടിയത് അറിഞ്ഞതും അവൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ഇതാരുടെയാണെന്നുള്ള പോലെ ബോളിലേക്കും തിരികെ ഡോറിലേക്കും നോക്കി. അപ്പോൾ കണ്ടു പാതി തുറന്ന ഡോറ് തള്ളി തുറക്കുന്ന ഒരു കുഞ്ഞി കൈകൾ. ആൽഫിയുടെ കണ്ണുകൾ ആ ഡോറിലേക്ക് നീണ്ടു. കൈകൾക്ക് പിറകെ ഒരു കുഞ്ഞിത്തല കൂടി അകത്തേക്ക് എത്തി നോക്കി. കുഞ്ഞിപ്പെണ്ണിന്റെ പാതി മുഖം കണ്ടതും ആൽഫിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവളുടെ കുഞ്ഞു നീല മിഴികളിൽ അവന്റെ കണ്ണുടക്കി. ആൽഫിയെ നോക്കി മോള് ചിരിച്ചു. ആ കിന്നരിപ്പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞിമുഖം കണ്ടതും അവൻ്റെ ഉള്ളു തണുത്തു. ആ നിമിഷം മനോഹരമായൊരു പുഞ്ചിരി അവനിലും വിരിഞ്ഞു. വാടാ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ കുഞ്ഞിനെ കൈകാട്ടി വിളിച്ചതും കുഞ്ഞിപ്പെണ്ണ് ചിരിയോട് ഓടി അവന് മുന്നിൽ വന്നു നിന്നു. എന്റെ പോലാച്ചി. ഇടത് കൈയിലെ ചൂണ്ടുവിരൽ വായിൽ വെച്ച് വലത് കൈ ബോളിലേക്ക് ചൂണ്ടി ആൽഫിയുടെ കാൽ ചുവട്ടിൽ കിടക്കുന്ന ബോള് കാണിച്ച് കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞതും അവൻ ചിരിയോട് ആ ബോള് കയ്യിലെടുത്തു.
ആണോ? ഇത് കുഞ്ഞുബാബയുടെ ബോളായിരുന്നു. അതിന് ഞാൻ കുഞ്ഞുബാബയില്ലല്ലോ. ആൽഫി വിളിച്ചത് കേട്ട് വലിയ കാര്യത്തിൽ തലയൊക്കെ ആട്ടി കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞു. അതവനിൽ ചിരി പൊട്ടി. അവൻ എഴുന്നേറ്റ് കുഞ്ഞിന്റെ മുന്നിലേക്ക് വന്നു. അയ്യോ സോറി, കുഞ്ഞുബാബയല്ല. കുഞ്ഞുബാബയല്ലെങ്കിൽ ആരാ ഇത്? ഞാനേ അന്നമോല, എൻ്റെ ബോലാജി. ആണോ? അന്നമോളായിരുന്നു ഇത്. പക്ഷേ ഞാൻ ഈ കുറുമ്പിയെ കുഞ്ഞിപ്പെണ്ണെന്നെ വിളിക്കൂ കേട്ടോ. അവനൊരു കള്ളച്ചിരിയോടെ പറയുന്ന കുഞ്ഞു ചിരിയോടെ അവനെ തന്നെ നോക്കി നിന്നു. അല്ല, ഈ കുഞ്ഞിപ്പെണ്ണിന്റെ ബോൾ എങ്ങനെ ഇവിടെ വന്നേ? അത് ഞാൻ തട്ടി കഴിച്ചപ്പോ ഓലു ഇഞ്ഞിങ്ങുഞ്ഞു വന്നിട്ടാ. ആൽഫി ചോദിച്ചതിന് മറുപടി പറയുന്നതോടൊപ്പം തൻ്റെ കുഞ്ഞിക്കൈകൾ കൊണ്ടും ആക്ഷനും കാണിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞ്. ആൽഫി ചിരിയോടെ അതെല്ലാം നോക്കി നിന്നു. എന്നാൽ കുഞ്ഞിപ്പെണ്ണിന്റെ ശ്രദ്ധ മുഴുവനും അവന്റെ നീലമിഴികളിലായിരുന്നു. തൻ്റേതുപോലെ തന്നെ നിറമുള്ള ആ നീലമിഴികൾ. ആ കുഞ്ഞു കണ്ണുകൾ അത്ഭുതത്തോടെ നോക്കി. കുഞ്ഞവന്റെ മുന്നിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്ന് തൻ്റെ കുഞ്ഞിക്കൈ പൊക്കി ആൽഫിയോട് കുനിയാൻ പറഞ്ഞു. എന്തേ? അവൻ ചിരിയോടെ മോൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഇതിഞ്ചല്ലേ? ഏത്? തൻ്റെ മുഖത്തേക്ക് കൈ ചൂണ്ടി കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചത് മനസ്സിലാവാതെ ആൽഫി തിരക്കി. ഇതില്ലേ, ഇത് അന്നമോലെ കണ്ണല്ലേ? ആൽഫിക്കടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്ന് ഏത്തി കുത്തി അവന്റെ കണ്ണിൽ തൊട്ട് കുഞ്ഞു ചോദിച്ചു. ആ കുരുന്നിന്റെ സ്പർശനം തന്റെ ദേഹത്ത് പതിഞ്ഞതും ആൽഫിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അറിയാത്തൊരു വികാരം അവനെ പൊതിഞ്ഞു. തൽഫലമെന്നോണം അവന്റെ കണ്ണുകളിൽ നനഞ്ഞു. അയ്യേ, അങ്കിൾ കായു വഞ്ഞു. പെട്ടെന്ന് അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് പേടിച്ച് മോള് ചോദിച്ചതും ആൽഫി പെടുന്നതിനെ തന്നെ കണ്ണുകൾ തുടച്ചു. ഏയ്, അങ്കിൾ കരഞ്ഞില്ലല്ലോ, അങ്കിളുടെ കണ്ണിലൊരു കുഞ്ഞു പൊടി വീണതാ. അല്ല, അതൊക്കെ പോട്ടെ, കുറുമ്പി എന്നോട് ചോദിച്ചേ? കുഞ്ഞിനെ പതിയെ എടുത്ത് മടിയിലേക്ക് ഇരുത്തി അവളുടെ തലയിൽ തലോടിവൻ ചോദിച്ചതും മോള് വീണ്ടും അവന്റെ കൺപോളകൾക്ക് മീതെ കൈവച്ചു. അതില്ലേ, മോക്ക് മാത്രമേ ബൂളയച്ചുള്ളൂ, അങ്ങനെ ജീവന് കിട്ടിയേ? എൻ്റെ കണ്ണ് എവിടുന്നാ കിട്ടിയെന്ന് എനിക്കറിയില്ലടാ. അല്ല, ഈ കുറുമ്പിക്ക് ഈ കണ്ണ് എവിടുന്നാ കിട്ടിയേ? അജോ, എൻ്റെ പപ്പയുടെ കണ്ണല്ലേ, മോക്കു പപ്പയുടെ കണ്ണാനെ മോളുടെ മമ്മ പറഞ്ഞേ. തലയൊന്നാട്ടി വളരെ ഉത്സാഹത്തോടെ കുഞ്ഞിപ്പെണ്ണ് അവനോട് പറഞ്ഞതും ആൽഫി അവളുടെ ഉണ്ടക്കവിളിലൊന്ന് തലോടി. എന്തോ ഉള്ളിലൊരു നോവ് തന്നെ എന്തോ ഒന്ന് ആ കുരുന്നിലേക്ക് അടുപ്പിക്കും പോലെ തോന്നി. പിന്നെ കുറെ നേരത്തേക്ക് അവർ രണ്ടുപേരും നല്ല സംസാരമായിരുന്നു. കുഞ്ഞവളുടെ കിന്നരി ഭാഷയിൽ അവനോട് വാതോരാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാം ഒരു മടിയും കൂടാതെ ആസ്വദിച്ച് കേട്ടു ആൽഫി. ഇടയ്ക്ക് ആൽഫി കുഞ്ഞിനെ കളിപ്പിക്കുകയും ചിരിക്കുകയും ചെയ്തു. ഇന്നേവരിൽ കുഞ്ഞുമായി അടുക്കാത്തവൻ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ കുഞ്ഞിപ്പെണ്ണിനോട് ഇണങ്ങിയിരുന്നു. കുറച്ചു നേരം കൊണ്ട് തന്നെ വല്ലാണ്ട് അടുക്കുകയായിരുന്നു അവരിരുവരും, അവർക്കിടയിലുള്ള ബന്ധം അറിയാതെ തന്നെ.